ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കോൻ ബനേഗ ക്രോർപതി എന്ന ഒരു റിയാലിറ്റി ഷോയെക്കുറിച്ച് കേൾക്കാത്തവരായി നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. ആ ഒരു ടെലിവിഷൻ ഗെയിം ഷോയിൽ ആദ്യമായി വിജയിയായത് ബീഹാറിലെ സുശീൽ കുമാറാണ്. ഏകദേശം 5 കോടിയോളമായിരുന്നു ആ സമ്മാനത്തുക. അതിൽ നികുതിയും മറ്റു കാര്യങ്ങളുമൊക്കെ കിഴിച്ചിട്ട് 3.5 കോടിയോളം അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടിലെത്തി. ഗ്രാമവികസന വകുപ്പിൽ ഒരു കമ്പ്യൂട്ടർ ഉദ്യോഗസ്ഥനായിരുന്ന സുശീൽ കുമാർ ആ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരനായി. പണം വന്നു ചേർന്നതോടുകൂടിയിട്ട് ആളുകളും സൽക്കാരങ്ങളും പ്രകടനങ്ങളും മീറ്റിങ്ങുകളുമൊക്കെയായി സുശീൽ ഇങ്ങനെ പറന്നു നടന്നു. പല നിക്ഷേപ പദ്ധതികൾക്കും വേണ്ടി ആളുകൾ അദ്ദേഹത്തിൻ്റെ വീടിന് മുൻപിൽ കാവൽ നിന്നു. പല നിക്ഷേപ പദ്ധതികളും തട്ടിപ്പാണെന്ന് സുശീൽ മനസ്സിലാക്കുമ്പോഴേക്കും കാലം കുറെ കഴിഞ്ഞിരുന്നു. കൂട്ടുകാരന്റെ നിർബന്ധവും തനിക്കുള്ള സമ്പത്തിന്റെ ആഢ്യത്വവും കൊണ്ട് മദ്യവും മയക്കുമരുന്നും ചീട്ടുകളിയുമൊക്കെ നിത്യസുഹൃത്തുക്കളായി മാറി. കുടുംബത്തിന്റെ സന്തോഷം നശിച്ചു. ആളുകളെ സഹായിക്കുന്നത് പ്രശസ്തി വർദ്ധിക്കുമെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം തൻ്റെ കയ്യിലുള്ള പണം കൊണ്ട് ആളുകളെ കണ്ടറിഞ്ഞങ്ങ് സഹായിച്ചു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ബാങ്ക് ബാലൻസായി ഒരു ചില്ലിക്കാശ് പോലും ഇല്ല എന്ന സ്ഥിതിയിലേക്ക് വന്നു. പതുക്കെ പതുക്കെ തൻ്റെ വഴികൾ തെറ്റായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ സുശീൽ കുമാർ മദ്യത്തിനും ചീട്ടുകളിക്കുമെതിരെ സ്വയം പോരാടി അതിൽ നിന്നെല്ലാം മുക്തി നേടി ഗവൺമെന്റ് ജോലിക്കായി വീണ്ടും ശ്രമിച്ചു. പഠിച്ചു പാസ്സായി അധ്യാപകനായി. ഇപ്പോൾ PhD ബിരുദം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം MA B.Ed നേടിയ ഒരു സ്കൂളിലെ അധ്യാപകനായിട്ട് ബീഹാറിലെ യൂണിവേഴ്സിറ്റിയിൽ PhD ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വീണ്ടും ഒന്നേന്ന് തുടങ്ങേണ്ടി വന്ന ഒരു മനുഷ്യന്റെ കഥയാണ് സുശീൽ കുമാർ എന്ന വ്യക്തി നമ്മുടെ മുൻപിൽ കാണിച്ചു തരുന്നത്.
ജീവിതം കൈവിട്ടു പോകുന്ന ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകും. ഒരു പ്രത്യേക ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിട്ട് തൻ്റേതല്ലാത്ത കുറ്റങ്ങൾ കൊണ്ട് അതിന് ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടി വരുന്നവര്, ഒരു ജോലിയിൽ നന്നായി പ്രശോഭിച്ചു വരുമ്പോൾ അകാരണമായി ജോലി നഷ്ടപ്പെടുമ്പോൾ, ചെയ്യാത്ത തെറ്റിന് ലോകം തെറ്റെന്ന് പറഞ്ഞ് ഏറ്റവും പ്രിയപ്പെട്ടവർ പോലും തെറ്റ് എന്ന് കരുതി മാറ്റി നിർത്തുമ്പോൾ അനുഭവിക്കുന്ന ശൂന്യതയെല്ലാം ജീവിതത്തിനൊരു ഫുൾ സ്റ്റോപ്പായി പോകുമോ എന്ന് ഭയപ്പെട്ട് നിൽക്കുന്ന, ഇനി എന്ത് എന്ന് ചിന്തിച്ചു നിൽക്കുന്ന മനുഷ്യരുടെ മുൻപിൽ ഒരു കോമ, ഇനിയും കുറച്ച് മുന്നോട്ട് പോകാനുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ചെറിയൊരു കോമ ഇടാനായിട്ട് സുശീൽ കുമാറിന്റെ ജീവിതം അയാൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുകയാണ്. ഒന്നും ഒന്നിൻ്റെയും അവസാനമല്ല. ഈ ലോകത്ത് അവസാനം എന്നത് ഒന്നില്ല എന്ന് തന്നെ പറയാം. എല്ലാം മറ്റൊന്നിൻ്റെ തുടക്കമാണ്. വെളിപാടിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. നിന്റെ ശക്തി പരിമിതമാണെന്ന് എനിക്കറിയാം. എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചതുമില്ല. ഇതിനോട് കൂട്ടിച്ചേർത്ത് നമുക്ക് വായിക്കാൻ പറ്റും, ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത് എന്ന വചനം. ജോലിയിൽ പ്രശ്നങ്ങളുണ്ടായി പുറത്താക്കപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി, അല്ലെങ്കിൽ ജോലി നേടി അലഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി നമുക്ക് ഈ ദിവസം പ്രാർത്ഥിക്കാം. ദൈവം തുറന്ന വാതില് ഒരാൾക്കും അടച്ചു വെക്കാൻ പറ്റത്തില്ല. അത് പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫീൽഡ് ആകണമെന്നില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഓഫീസ് ആകണമെന്നില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു രീതി ആവണമെന്നില്ല. അവിടുന്ന് നിശ്ചയിച്ച ആ വലിയ കൃപ, നീ ഒരിക്കലും തളർന്നു പോകാൻ ഞാൻ അനുവദിക്കുകയില്ലെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സമുദ്രത്തിനിടയിലൂടെ പോയാലും ആ ജലം നിന്നെ മുക്കുകയില്ലെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദാനം അവിടുന്ന് നിറവേറ്റും. അതുകൊണ്ട് ജോലിയെക്കുറിച്ച് ആകുലതപ്പെടുന്ന എല്ലാ വ്യക്തികളെയും, നമുക്കറിയാവുന്നതും അറിയത്തില്ലാത്തതുമായ എല്ലാ വ്യക്തികളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് വചനത്തിലൂടെ തരുന്ന ഉറപ്പാണല്ലോ, ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. നിന്റെ ശക്തി പരിമിതമാണെന്ന് എനിക്കറിയാം. ഈശോയെ, നീ അത് പറയുമ്പോൾ എത്ര അധികമായി നീ എന്നെ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു നാഥ. എൻ്റെ മനസ്സിലൊരു ചിന്ത വരുമ്പോഴും എന്നെക്കുറിച്ച് ആളുകൾ എന്തെങ്കിലുമൊക്കെ വിചാരിക്കുമ്പോഴുമൊക്കെ അത് നീ അറിയുന്നുണ്ട്. നിനക്ക് ഞാൻ പ്രിയപ്പെട്ടവനും ബഹുമാന്യനുമാണ്.
നിനക്ക് ഞാൻ അമൂല്യനാണ്. എൻ്റെ കർത്താവെ, അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ആ സ്നേഹാമൃതത്തിലൊന്ന് കുളിച്ചു കയറിയിട്ട് പുതിയ ഒരു ജോലിക്കായി ശ്രമിക്കാൻ, പുതിയ ഒരു ദൗത്യം ഏറ്റെടുക്കുവാൻ, പുതിയൊരു കർമ്മ മേഖലയിലേക്ക് ഇറങ്ങിത്തിരിക്കുവാൻ എൻ്റെ ഈശോനാഥ, ജോലിയുമായി ബന്ധപ്പെട്ട് വേദനിക്കുന്ന ഓരോ ഹൃദയത്തിനും അവിടുന്ന് കഴിവ് കൊടുക്കണമേ. തൻ്റെ കഴിവുകേട് കൊണ്ടാണ് തനിക്ക് ജോലി പോയതെന്നോ തന്നെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്ന അപഖ്യാതികൾ കൊണ്ടാണ് താൻ തള്ളപ്പെട്ടതെന്നോ ഒക്കെ വിചാരിച്ച് സങ്കടപ്പെടുന്ന ഓരോ മനുഷ്യരെയും അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുകയാണ്. അങ്ങ് തുറന്നിട്ടിരിക്കുന്ന വാതില് ഒന്ന് കാണിച്ചു കൊടുക്കണേ ഈശോയെ. ആ വാതിലിലൂടെ പ്രവേശിക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവെ, ഞാനാണ് വഴിയും സത്യവും ജീവനുമെന്ന് പറഞ്ഞവനെ, നിന്നിലൂടെ അല്ലാതെ ആർക്കും തിരുപ്പിതാവിൻ്റെ അരികിലേക്ക് വരാൻ സാധിക്കുകയില്ലെന്ന് പറഞ്ഞവനെ, ആ വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കണമേ. ആ വാതില് അവർക്ക് ഓരോരുത്തർക്കും അവിടുന്ന് കാണിച്ചു കൊടുക്കണമേ. ഓരോരുത്തരുടെയും ഹൃദയങ്ങളുടെ സമാധാനമായി അവിടുന്ന് വാഴണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.